എന്നെ സംബന്ധിച്ച് പതിവില്ലാത്തൊരു കാര്യമാണിത് കേട്ടോ. രാവിലെ 5:30 മണിക്കൊക്കെ എഴുന്നേൽക്കുക എന്ന് പറയുന്നത്. അതിന് മുമ്പേ എഴുന്നേൽക്കുന്നവരൊക്കെ ഉണ്ട്. എൻ്റെ സമയം ഇതൊന്നും അല്ല. ഈ സമയത്ത് എഴുന്നേറ്റതിന് കാരണം മോനുക്കുട്ടനെ രാവിലെ 7:30 ആകുമ്പോഴത്തേക്ക് സ്കൂളിലെത്തിക്കണം. ഉച്ചക്കലത്തേക്കുള്ള പൊതി കൊടുത്തു വിടണം. രാവിലത്തെ കാപ്പിയും റെഡിയാക്കണം. ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് എല്ലാ തയ്യാറെടുപ്പും നടത്തിയിരുന്നത് ഇന്നലെയാണ് കേട്ടോ. അപ്പോൾ മഴ കാരണം അവധി പ്രഖ്യാപിച്ചതുകൊണ്ട് ശാസ്ത്രമേളയെ മാറ്റിവെച്ചു. ഇന്നത്തെ രാവിലെ നമ്മൾ അതിന് വേണ്ടിയിട്ട് പോകാൻ റെഡിയാവുകയാണ്. അപ്പോൾ ഇന്നലെ ബ്രെഡൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു രാവിലെ ചിക്കൻ കറിയൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഞങ്ങൾ ഇന്നലെ തന്നെ കഴിച്ചു. ഇന്നിപ്പോൾ രാവിലെ പൊതിച്ചോറിനുള്ള ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കാൻ അടുപ്പിലോട്ട് വെച്ചു. വെട്ടം വീഴാഞ്ഞത് കൊണ്ട് ഞാൻ രാവിലെ മുറ്റത്തിറങ്ങിയില്ല കേട്ടോ. ഇപ്പോഴാണ് മുറ്റത്തിറങ്ങിയതും ബ്രഷ് ചെയ്തതുമൊക്കെ. രാവിലെ കഴിക്കാൻ ഞാനിന്ന് പുട്ടാണ് ഉണ്ടാക്കിയത്. ഇന്നലെ പഴമൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പൊതിച്ചോറിന് ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയും ചമ്മന്തിയും വെക്കണേന്ന് നേരത്തെ തന്നെ ചട്ടം കെട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ 2-3 കഷ്ണം ചിക്കൻ വറുത്തതും കുറച്ച് മോരുകറിയൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ഇലപ്പൊതി കംപ്ലീറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ചമ്മന്തിയും ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയും വേണമല്ലേ. പിന്നെ മീൻ വറുത്തതോ ചിക്കൻ വറുത്തതോ മുട്ട വറുത്തതോ ഒക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വേണമെങ്കിൽ മാറ്റാം. അപ്പോൾ പൊതിയൊക്കെ കെട്ടി വെച്ചു. മോനുക്കുട്ടൻ കുളിയും ജപമൊക്കെ കഴിഞ്ഞിപ്പോൾ കഴിക്കാൻ വരും. കഴിക്കാനുള്ളതൊക്കെ എടുത്ത് വെച്ചു. മോനുക്കുട്ടൻ ഒത്തിരി സന്തോഷത്തോടെ കാത്തിരുന്ന ഒരു ദിവസമാണിത് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു 7:30 ആയപ്പോഴത്തേക്ക് ഞാൻ സ്കൂളിൽ കൊണ്ടാക്കി. അവിടുന്ന് ടീച്ചേഴ്സാണ് മത്സരം നടക്കുന്ന സ്കൂളിലോട്ട് അവരെ കൊണ്ടുപോകുന്നത്. അങ്ങനെ പോയി പങ്കെടുത്ത് സമ്മാനമൊക്കെ മേടിച്ച് വന്നു.